Hi hello welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ടിപ്പരിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കേട്ടോ. ഓണസദ്യകളിലും അതുപോലെ കല്യാണ സദ്യയ്ക്കുമൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു കട്ടിപ്പരിപ്പ്. അപ്പോൾ വളരെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് സദ്യ സ്റ്റൈൽ പരിപ്പ് കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് നല്ല പോലെ കഴുകി ഊറ്റിയെടുക്കണേ. ഞാനിവിടെ ഒരു മൂന്നാല് തവണ കഴുകി വെള്ളമൊക്കെ വാർന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. ആ ഒരു മൺചട്ടിയിലിട്ട് തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പരിപ്പിന് യഥാർത്ഥമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളേ. അങ്ങനെ ദേ നമ്മൾ മൺചട്ടിയിലേക്ക് പരിപ്പും വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളവും ഒരു പച്ചമുളകും നാലല്ലി ഉള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കത് സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാവേ. നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കി നല്ലപോലെ പരിപ്പ് നല്ല ഉടഞ്ഞ പരുവത്തിന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വേകുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് മിക്സി ജാറിലേക്ക് ആദ്യം തന്നെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ടല്ലിയോളം വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അല്പം ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പച്ചമുളകേ ആദ്യം ആഡ് ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല പോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സമയം തന്നെ നമ്മുടെ പരിപ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി വേവിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് വരുന്നത് അനുസരിച്ച് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായി വെന്ത ശേഷം മാത്രമേ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമ്മുടെ ഈ ഒരു കട്ടിപ്പരിപ്പ് കിട്ടുള്ളേ. എന്നിട്ടത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ.
ഇനി നമ്മുടെ പരിപ്പിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെയ്യ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെയ്യ് ചേർത്തെങ്കിൽ മാത്രമേ ആ ഒരു പരിപ്പിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളേ. അങ്ങനെ നീ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കട്ടിപ്പരിപ്പ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഈ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ചൊന്നിരുന്ന് കഴിയുമ്പോഴേക്കും അത് നന്നായി കട്ടിയായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള സദ്യ സ്റ്റൈൽ കട്ടിപ്പരിപ്പ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സിമ്പിൾ റെസിപ്പി വീഡിയോ ഒന്ന് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ റെസിപ്പീസിനെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.